നല്ല ക്രിസ്പി ആയിട്ട് ഗോവൻ സ്റ്റൈലിലുള്ളൊരു ഫിഷ് ഫ്രൈ ആണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കിങ് ഫിഷാണ് എടുത്തിരിക്കുന്നത് കേട്ടോ, നെയ്മീൻ. ആദ്യം തന്നെ നമുക്ക് മീനിന് മസാല പുരട്ടി വെക്കാം. അതിന് വേണ്ടിയിട്ട് 1 ടീസ്പൂൺ മുളകും പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ വലിയ ജീരകം അതായത് പെരുംജീരകപ്പൊടി, അതേപോലെ കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഒരു അരമുറി ലെമൺ ഞാൻ സ്ക്യൂസ് ചെയ്തിട്ട് അതിന്റെ ജ്യൂസും കൂടി ചേർത്തിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടൊന്ന് പിടിപ്പിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഒരു 20 മിനിറ്റ് അതൊന്ന് മാറ്റി വെക്കാം. ഇനി ഞാൻ കുറച്ച് റവ എടുക്കുന്നുണ്ട്. റവയിൽ ഇതൊന്ന് എല്ലാ ഭാഗവും ഒന്ന് ഫിഷിനൊന്ന് ഡിപ്പ് ചെയ്തിട്ട് ഒന്ന് കോട്ട് ചെയ്തിട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഫിഷ് ഫ്രൈ ചെയ്യുമ്പോൾ സിമ്മിലാക്കിയിട്ട് വേണം ഫ്രൈ ചെയ്യാൻ. കാരണം ഇതിന്റെ മേലത്തെ കോട്ടിങ് റവ ആയതുകൊണ്ട് തന്നെ വേഗം കരിഞ്ഞു പോകും കോട്ടിങ്, ഫിഷ് കുക്കാവില്ല. അപ്പോൾ അത് കാരണം സിമ്മിലാക്കിയിട്ട് വേണം ഫിഷ് ഫ്രൈ ചെയ്യാൻ കേട്ടോ. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ചിട്ട് ഒന്ന് ചൂടായി കഴിഞ്ഞാൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്യാൻ വെക്കാം കേട്ടോ. ചൂടായിട്ടുള്ള ഓയിലിലേക്ക് ഈ ഫിഷിനൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. സിമ്മിലാക്കിയിട്ട് ഒരു 10 മിനിറ്റ് ഒരു വശം കുക്ക് ചെയ്തെടുക്കാം. അത് കഴിഞ്ഞിട്ട് മറ്റേ വശം ഒരു 7 മിനിറ്റും കുക്ക് ചെയ്തിട്ടെടുക്കാം കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടുള്ള അടിപൊളി ഫിഷ് ഫ്രൈ ആണ് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് പറയണേ.